അങ്കണവാടിയിൽ വിതരണം ചെയ്ത അമൃതം പൊടിയിൽ പല്ലിയുടെ അവശിഷ്ടം. തിരുവനന്തപുരം നെയ്യാറ്റിൻകര പഞ്ചാങ്കുഴിയിലെ അങ്കണവാടിയിൽ വിതരണം ചെയ്ത പൊടിയിലാണ് അവശിഷ്ടം കണ്ടത്. അമൃതം പൊടി കഴിച്ച കുട്ടിക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായിരുന്നു. പ്രതികരണത്തിലേക്ക്.
ഞാൻ മോക്ക് മാവ് വാങ്ങിയിട്ട് വന്നു. ഒരു ദിവസം പാക്കറ്റ് പൊട്ടിച്ചു, ഇലയട ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അന്ന് കഴിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും മോക്ക് ഒരു നല്ല ലൂസ് മോഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആശാപ്രവർത്തകരോട് പോയി പറഞ്ഞു. അവർ ORS തന്നു. ORS തന്ന് മോക്കത് കലക്കി കൊടുത്തു. അപ്പോൾ കുറച്ച് ശമനം ഉണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു ദിവസം ഫുള്ളായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു ലൂസ് മോഷൻ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെയാണ് ആ പാക്കറ്റ് വീണ്ടും എടുത്ത് മോൾക്ക് ഇലയട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് തട്ടിയപ്പോഴത്തേക്കും ഈ അസിയിലെ പല്ലിയുടെ അസ്ഥികൂടം കണ്ടത് ഇന്നലെയാണ്. അപ്പം ഞാൻ ഉടനെ പേടിച്ച് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് അവർ ORS തന്നെയാണ് തന്നു വിട്ടത്. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പീഡിയാട്രിഷനെ കാണിക്കണമെന്ന് പറഞ്ഞു.
അരുൺ സോളമനുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അരുൺ സോളമൻ, ആദ്യം പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ കണ്ടിരുന്നില്ല, പിന്നീടാണ് ഈ കാര്യം മനസ്സിലാക്കുന്നത് അല്ലേ?
ശ്രുതി, തീർച്ചയായിട്ടും ഒരു 4 ദിവസം മുൻപാണ് ഈ പഞ്ചാകുടിയിൽ പ്രവർത്തിച്ചു വരുന്ന 88-ാം നമ്പറാണ് ഈ അങ്കണവാടിയിൽ നിന്നാണ് ഈ ഷൈജു അഞ്ചു ദമ്പതികളുടെ മകൾ ഐസയ്ക്ക് 1.5 വയസ്സുള്ള കുട്ടിയാണ്. ആ കുട്ടിക്കാണ് ഇപ്പോൾ ഈ അമൃതം പൊടി ഈ പാക്കറ്റിൽ നിന്ന് ഈ പല്ലിയുടെ അവശിഷ്ടം കണ്ടത്. ആദ്യഘട്ടത്തിൽ ഇത് വാങ്ങുന്ന സമയത്ത് തന്നെ ആ ദിവസം ആ കുട്ടിക്ക് ഈ അഞ്ചു ഒരു ഇലയട ഉണ്ടാക്കി നൽകുകയായിരുന്നു. അന്ന് വയറിന് പ്രശ്നമുണ്ടായി ആശുപത്രിയിൽ കാണിച്ചു. പക്ഷെ അപ്പോൾ ഇങ്ങനൊരു പ്രശ്നമുള്ളതായിട്ട് ഇവർ കണ്ടെത്തിയില്ല. തുടർന്ന് ഇന്ന് വീണ്ടും ഈ അമൃതം പൊടി എടുക്കുമ്പോഴാണ് ഈ പാക്കറ്റിനുള്ളിൽ ഈ പല്ലിയുടെ അവശിഷ്ടം കണ്ടെത്തുന്നത്. തുടർന്ന് ഈ അധ്യാപിക ശ്രീലേഖയോട് ഈ വിവരം അറിയിക്കുകയും പരാതി നൽകുകയും ചെയ്തു. നിലവിൽ ഈ വിഷയം ശ്രീലേഖയുടെ പരിധിയിൽ വരുന്നതിൽ എന്തായാലും ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്ററോട് ഈ വിവരം അറിയിക്കാമെന്നുള്ളതാണ് നിലവിൽ ശ്രീലേഖ ഈ മാതാപിതാക്കൾക്ക് നൽകിയിരിക്കുന്ന വിവരം. എന്തായാലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. കാരണം 8-ാം മാസം വന്നിട്ടുള്ള അമൃതംപൊടി പാക്കറ്റിലാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ 9-ാം മാസത്തിലാണ് ഈ പാക്കറ്റ് വിതരണം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പാക്കറ്റ് ഒരു എക്സ്പയർ ഡേറ്റുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിലവിലില്ല എന്നുള്ളതാണ് നിലവിൽ അധ്യാപിക കൂടിയായിട്ടുള്ള ശ്രീലേഖ മാതാപിതാക്കളോട് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ കുട്ടിക്ക് ആദ്യഘട്ടത്തിൽ തന്നെ വയറിന് പ്രശ്നമുണ്ടായി. തുടർന്ന് അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോവുകയായിരുന്നു. മറ്റ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ പീഡിയാട്രിഷനെ കാണിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. നിലവിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എങ്കിൽ പോലും ഒരു ഘട്ടത്തിൽ പോലും കുട്ടികളുടെ പ്രത്യേകിച്ചും ഈ അമൃതം പൊടിയിൽ പോലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. എന്നാലും ഇത് പാക്കിങ്ങിൽ വന്നിട്ടുള്ള ഒരു പ്രശ്നമാണ്, ഒരു അശ്രദ്ധയാണ്. ആ അശ്രദ്ധയിലുണ്ടായിട്ടുള്ള പ്രശ്നമായിട്ടാണ് നിലവിൽ അധ്യാപിക അടക്കമുള്ളവർ ഈ വിഷയത്തെ കണ്ടിരിക്കുന്നത്. എന്തായാലും ശിശുക്ഷേമ വകുപ്പ് അടക്കമുള്ളവർ എന്തായാലും വളരെ ഒരു ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് കണക്കാക്കുമെന്നാണ് ശ്രുതി നമുക്കറിയാൻ കഴിയുന്നത്.
ഓക്കെ, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്. അങ്കണവാടിയിൽ വിതരണം ചെയ്ത അമൃതം പൊടിയിലാണ് പല്ലിയുടെ അവശിഷ്ടം കണ്ടത്.